ഈ പോകുന്ന പോക്ക് എവിടേക്കാണെന്നറിയോ? അസർബൈജാനിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ മനസ്സിലുറപ്പിച്ച് പ്ലാൻ ചെയ്ത ഒരു സ്ഥലമാണിത്. ഇവിടേക്കുള്ള പോക്കാണ് ഗംഭീരം. അടിപൊളി യാത്രയാണിത്. റഷ്യന്റെ ലാഡ കാറിലാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. ഇതിന് ഗിയറും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. അടിപൊളിയാണ്, ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഡ്രൈവറെ കണ്ടാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി ഉണ്ടാവും. ആളൊരു വേറെ വൈബ് മനുഷ്യനാണ്. അസർബൈജാനിൽ വന്നു കഴിഞ്ഞാൽ കാണേണ്ട പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ് മഡ് വോൾക്കാനോ. ഇപ്പൊ ഞങ്ങളുള്ളത് മഡ് വോൾക്കാനോയിലാണ്. നോക്കിയേ, ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന നാച്ചുറൽ ഗ്യാസ് ഇങ്ങനെ പൊങ്ങി വന്ന് അത് മഡായിട്ട് പിന്നെ വാട്ടറായിട്ട് ചേർന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ പല സ്ഥലത്തും മഡ് വോൾക്കാനോകളുണ്ട്. ലോകത്തിലെ ഏകദേശം 700 വോൾക്കാനോകൾ ഉള്ളതിൽ അസർബൈജാനിലാണ് 350 എണ്ണം. അതിലെ വോൾക്കാനോകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ കത്തും. നാച്ചുറൽ ഗ്യാസസിന്റെ ഫോർമേഷൻ ഇവിടെ ഉണ്ട്. ഇടയ്ക്ക് ഇത് എക്സ്പ്ലോർഡ് ആവും. അത്ഭുതകരമായ കാഴ്ചകളാണ് ഓരോന്നും. അസർബൈജാൻ എപ്പോഴും വിസ്മയിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. സോ ഗൈസ്, അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.